Hi, good morning everybody. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. My morning, ഇതാണ് my morning. പിന്നെ ഒരു രണ്ട് മിനിറ്റ്. വേറെ ചോദിക്കലില്ലേ ജിമ്മിന് പോലുണ്ടോ ജിമ്മിന് പോലുണ്ടോന്ന്? This is my gym. ഇതാണ് എൻ്റെ ജിം. ചോറ്, ചെറുപയർ കൂട്ടാൻ, തൈര്, നേന്ത്രക്കായ ഉപ്പേരി, നാരങ്ങാച്ചാറ്, പൊതിച്ചോറ്. This is my പൊതിച്ചോറ്. ഏതാ ലിപ്സ്റ്റിക് എന്നൊന്നും ചോദിക്കണ്ടേ, ലിപ്സ്റ്റിക്കും മേക്കപ്പൊന്നുമില്ല, കൊല്ലും ഞാൻ. എൻ്റെ എല്ലാ ചങ്കുകളും ഉറങ്ങിണീച്ചോ ഉറങ്ങിണീച്ചോ ഉറങ്ങിണീച്ചോ? നമ്മളെ നാട്ടിലൊരു പ്രൊട്ടക്ഷൻ ടീം വരുന്നുണ്ടേ. ക്യാ ബായ് ക്യാ ബായ്, എത്ര കാലമായി കണ്ടിട്ട്?
എവിടെ പോയി?
എവിടെ പോയിനി? ഓ എന്തൊരു മലയാളം, എവിടെ പോയിനി?
हाँ मंगले उधर था भी नहीं। आप लोग कहाँ गया था आप लोग?
ഞാനിടിണ്ട്,
हाँ नहीं नहीं, उधर कभी भी पूरा बंद ही है आने का टाइम। अ- अभी आया क्या? अभी आया? हाँ अंडो
വരലില്ലല്ലോ. ഉണ്ടോ?
आप इधर था भी नहीं ना उसलिए।
ഏത്
आप इधर था भी नहीं है
ഹിന്ദി ഒന്നും അറിയുന്നില്ല.
सर।
അവിടെ നിക്ക് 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 നിക്ക്. ഇത് നമ്മളെ പണ്ടത്തെ കാലത്ത് കൂർക്ക,
हाँ thank you sir.
കൂർക്കക്ക് ചായ കുടിക്കാൻ കൊടുത്ത് രാവിലെ തന്നെ. കൂർക്ക കൂർക്ക സിംഗ് വിട്ട് നമുക്കൊരു പത്തോ ഇരുപതോ ചിലപ്പം നമ്മളൊരു ലൈം ടീൻ്റെയോ ഒരു ചായേൻ്റെയോ എല്ലാം പൈസ ആയിരിക്കും. പൈസ എടുക്കുന്ന സമയത്ത് കൂർക്കേനെ ശരിക്കും കാണിക്കാൻ പറ്റിനോന്നറിയില്ല. കൂർക്കാജീന, നമ്മളെ കൂർക്കാജി എന്തെല്ലോ ഹിന്ദിയിൽ ചോദിച്ചു. എനക്കാവുന്ന പോലെ ഞാൻ മറുപടി പറഞ്ഞു. രണ്ട് മിനിറ്റ് കൂർക്കൊക്കെ പോയി.
അത് നമ്മളെ വീട്ടിൽ പണ്ട് പണ്ടേ വരുന്ന ഒരാളാണ്. എത്രയോ വർഷങ്ങളായിട. അതാ ചോദിക്കുന്നത്, ഏടെ പോയിനീന്ന്, ഏടെ പോയിനീ, ഇടി ഉണ്ടായിട്ടേ എല്ലാം ചോദിക്കുന്നു. നമ്മളെക്കാട്ടി വൃത്തി പറയുന്നു മലയാളം. എവിടെ പോയത്, ഇടി ഉണ്ടായിട്ടേ എന്നല്ലാന്ന് ചോദിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ഉണ്ടായിരുന്നു, നിങ്ങളെവിടെ പോയി എന്നാണ് ഞാൻ ചോദിച്ചത്. എന്നിട്ടൊരു ചായ കൊടുത്തു. വീട്ടിൽ വന്ന അമ്മ അങ്ങനെ, അമ്മക്ക് ഇങ്ങനത്തെ ടീമിന് സത്യത്തിൽ പേടിയാണ്. അതുകൊണ്ട് അമ്മ അങ്ങനെ ഒന്നിനും നിൽക്കൂല. ഞാൻ അതൊന്നും നോക്കൂല. നമ്മളെ നേരെ വരുമ്പം നമ്മ നോക്കിയാൽ മതി. അല്ലാതെ നമ്മൾ അടുത്ത കൊല്ലം ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവിക്കുമോ? സ്കിപ്പ് ചെയ്യാതെ കാണണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോയിൽ എപ്പോഴും എന്തെങ്കിലും എനിക്ക് പറയാനുണ്ടാവും. അപ്പം ആ പറയുന്നത് എപ്പോഴും ബാഗ് നേരെ വെച്ചു. സൂര്യൻ ഇങ്ങനെ വന്ന് നമ്മളെ പിടിക്കുന്നു. സൂര്യൻ സൂര്യൻ എനിക്ക് കുറച്ചും കൂടി ഒരു സൗന്ദര്യം തരുന്നു. മൈസൂര്യൻ മൈസൂര്യൻ മൈസൂരല്ല, സൺ. കുഞ്ഞുമക്കൾ ഒരു ഇത് ചെയ്യുന്ന എന്ത് ട്യൂഷന് പോവാൻ ഞാനൊരു ചെറിയ കുന്ന് കയറുന്നു. കുർക്ക സബ്ജി ആയിട്ടില്ലേ രാവിലത്തെ, എന്താ പറയുക, രാവിലത്തെ ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, കരളെ തഴുകും. അയ്യോ പാരിജാതം തിരുമേഴി തുറന്നു പവിഴ മുന്തിരി.
എന്ത് മണം! അങ്ങനെ ഹൈവേ ഹൈവേ ഇനി വാഹനം ഉണ്ടാവും. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. നമ്മളൊരു മാഷുണ്ട്. മാഷക്ക് രാവിലെ തന്നെ ഒരു പുഷ്പവൃഷ്ടി. എൻ്റെ അമ്മേ, എന്താ നടത്തല്ലേ. നമ്മളെ കൂർക്കാജീൻ്റെ അടുത്ത് പോയതുകൊണ്ട് എൻ്റെ ബസ് പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരു മൂന്ന് നാല് മിനിറ്റ് ഹൈവേ നാല് വരി പാതയിൽ എത്തി. ഇനി ഒരു മിനിറ്റ് നടന്നാൽ my bus stop. അപ്പം നമുക്ക് good morning, very morning, very very morning. ഏത് പൂ കണ്ടാലും മാട്ടും, ഏത് പൂ കണ്ടാലും മാട്ടും. ബസ് ഓടുന്നുണ്ടാ? K S R T C ഓടുന്നുണ്ടാ? ഇന്ന് ഇതല്ലേ ഭാരത ബന്ദ്?
അങ്ങനെ വ്യക്തമെല്ലാം തീരുമാനിക്കാൻ കഴിയാ.
അല്ല, അവര് ഇന്നലെ മിനിയാന്നെ പ്രഖ്യാപിച്ചിനി.
അങ്ങനെ തീരുമാനിക്കൂല.
ഇല്ല അല്ലേ? Okay okay. വാഹനമുണ്ട് എന്ന് അറിയപ്പെടുന്നു. നമ്മളതൊരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചതാണ്. അപ്പം അങ്ങനെ അടുത്ത പൂവുമായി അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പോകുന്നതാണ്. ഓക്കെ.